കോൺഗ്രസും ബി ജെ പിയും തുടർച്ചയായി നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള വിരുദ്ധ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി. ഇരവിപുരം മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സംസ്ഥാനത്തിന്റെ വികസന രംഗത്ത് കോൺഗ്രസും ബി ജെ പിയും സൃഷ്ടിക്കുന്ന തടസ്സങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരവിപുരത്തെ ജനങ്ങളുടെ മുൻപിൽ തുറന്നുകാട്ടി.
ഏതൊരു കൂട്ടരും നിഷേധ സമീപനം തുറന്നുകൊണ്ടേയിരുന്നാൽ അതിൻ്റേതായ വിലയിരുത്തലുകൾ നാടും ജനങ്ങളും നടത്തും. ഇവിടെ എത്രയോ കാലമായി ഈയൊരു നിഷേധ സമീപനം നമ്മുടെ സംസ്ഥാനത്തെ കോൺഗ്രസും യു ഡി എഫും തുടരുകയാണ്.
ഗവർണർ സംഘപരിവാർ അജണ്ട അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു.
സംഘപരിവാര അജണ്ടയുടെ ഭാഗമായിട്ട് നമ്മുടെ ഗവർണറെ പോലെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ നിയോഗിക്കപ്പെട്ടവർ പോലും കേരളത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമാകുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത് എന്ന് ആനുഷംഗികമായിട്ട് പരാമർശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തെരുവിലിറങ്ങി എന്നെ ഒന്ന് തല്ലണേ, എന്നെ ഒന്ന് തല്ലണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ് ഭരണത്തലവനായിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ ഗവർണർ. അങ്ങനെ നാനാവിധ വൈതരണികൾക്ക് മുൻപിൽ തന്നെ നിന്നുകൊണ്ടാണ് സമൂഹത്തിലെ ഏറ്റവും സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന അതിസാധാരണക്കാരനായ മനുഷ്യന് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് എല്ലാവിധ പ്രതിബന്ധങ്ങൾക്കും അതീതമായി മുന്നോട്ട് നീങ്ങാൻ ജനശക്തിയിലൂടെ ആത്മവിശ്വാസവും കരുത്തും സംഭരിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്.
ഇരവിപുരംകാരും നവകേരള സദസ്സിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു.
ഇരവിപുരം മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ഏറെ ജനങ്ങൾ ഈ നവകേരള സദസ്സിനെ, ഞങ്ങളൊക്കെ വർക്കുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഞങ്ങളെ വിളിക്കാൻ എത്തിയല്ലോ എന്ന് ഉള്ളൊരു വലിയ ആശയം ഞങ്ങളോട് പങ്കുവച്ചു. അവർക്കെല്ലാം നൽകിയൊരു സർക്കാരാണ്. തീർച്ചയായിട്ടും ആ സർക്കാരിൻ്റെ ഭരണകർത്താക്കളായ മുഴുവൻ പേരും ഒരുമിച്ച് കാണാൻ കഴിയുന്നു, എല്ലാ മന്ത്രിമാരെയും ഒരുമിച്ച് കാണാൻ കഴിയുന്നു. അത് കേരളത്തിലൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ഇത്രയും കാലം നമ്മൾ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ഒരു വലിയ ഒരു മാറ്റം, ഇനി അടുത്ത ഒരു നവകേരളം സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ സാധാരണക്കാരെ ജനങ്ങളെ കാണുവാൻ ഇത്രയും ദിവസങ്ങളോളം ഈ മന്ത്രിമാർ നമ്മളെ തേടി എത്തുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
ഇരവിപുരത്തും പതിനായിരങ്ങളാണ് നവകേരളത്തിലേക്ക് ഒഴുകിയെത്തിയത്. kairali news, കൊല്ലം.